നമസ്കാരം, ഞാൻ Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് തടുക്കശ്ശേരി ശ്രീ പാമ്പേരിയൻ പാറ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. പാലക്കാട്ടെ പഴനി എന്നും ഈ ക്ഷേത്രത്തിന് പറയാറുണ്ട്. ഇത് പാലക്കാട് ചെർപ്പളശ്ശേരി റൂട്ടിൽ 26 സ്റ്റോപ്പിൽ നിന്ന് കുണ്ടുവൻപാടം റോഡിലൂടെ ഒരു 3.5 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത മനോഹരമായിട്ട് മലയുടെ മുകളിലുള്ള ഈ ക്ഷേത്രത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. 800 വർഷത്തോളം പഴക്കമാണ് കേട്ടോ ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നത്. കോഴിക്കോട് പുതിയ കോവിലകത്തെ തമ്പുരാട്ടിക്ക് അഷ്ടമംഗല്യ പ്രശ്നം വെച്ചപ്പോൾ ഈ തടുക്കശ്ശേരി മലയുടെ മുകളിൽ ഒരു നാഗരൂപ സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിഷ്ഠ നടത്തിയിട്ട് പൂജ ചെയ്താൽ സന്താന സൗഭാഗ്യം ഉണ്ടാകും എന്ന് പറഞ്ഞതിന് പ്രകാരം ഇവിടെ പ്രതിഷ്ഠ നടത്തുകയും സന്താന സൗഭാഗ്യം കൈവരിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ വന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച ഏതാഗ്രഹവും സഫലമാകുമെന്നാണ് ഇവിടുത്തെ ഭക്തരൊക്കെ പറയുന്നത്. ഇവിടെ രോഗശാന്തി പൂജ നടത്തിയ ഏത് രോഗവും മാറുന്നതാണ് കേട്ടോ വിശ്വാസം. അതിനു വേണ്ടിയിട്ട് നിരവധി ആളുകൾ പുറം ദേശങ്ങളിൽ നിന്നൊക്കെ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ളതും ഐതിഹ്യമുള്ളതും മനോഹരമായിട്ടുള്ളതുമായ ഒരു ക്ഷേത്രമാണ്. ഇതിന്റെ മുഴുവൻ കാര്യങ്ങളും ഞാൻ ഇതിന്റെ മുഴുവൻ വീഡിയോയിൽ പറയാം. ഇത് റീൽസും ഷോർട്സും ആണ്. ഇതിന്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് നിങ്ങളിത് ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. ഉടൻ തന്നെ ഞാൻ ഇതിന്റെ മുഴുവൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു മടിയും കൂടാതെ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.